എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ ഒരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണുണ്ട്. നല്ല ചെവി നീളമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം ഇരുപതാം തീയതിക്ക് മുമ്പ് പ്രസവമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയൊരു മലബാരി ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒൻപത് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടി കുട്ടികളാണ്. ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പേലേപ്പുറം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പേലേപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു മലബാറി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായമായിട്ടുള്ളൂ. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ഇടനീട്ട പൊക്കവുമുള്ള ആടാണ്. ലൈവ് തൂക്കം ഏകദേശം ഇരുപത്തിരണ്ട് ഗ്രാം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി കാളക്കുട്ടികൾ. എല്ലാ ബ്രീഡ് പെട്ടവുണ്ട്. ഓൺഗോളുണ്ട്, ഗിറിൻ്റെ കുട്ടിയുണ്ട്, ഹല്ലിക്കറുണ്ട്, കാങ്കയുണ്ട്. അങ്ങനെ എല്ലാ ബ്രീഡിൽപ്പെട്ട നല്ല വളർച്ചയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒമ്പതിനായിരം രൂപ മുതൽ പത്തൊമ്പത് അഞ്ഞൂറ് വരെയുള്ള കുട്ടികളാണ്. നല്ല വളർത്തർക്ക് പറ്റിയതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ആന്ധ്രക്കുട്ടി, ഗിറിൻ്റെ കുട്ടിയുണ്ട്, വടക്കൻ കുട്ടികളുണ്ട്, കാങ്കയം കുട്ടികളുമുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒമ്പതിനായിരം മുതൽ പത്തൊമ്പത് അഞ്ഞൂറ് വരെയുള്ള കുട്ടികൾ. സ്ഥലം മണ്ണാർക്കാട്.
മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബോഡി വെയ്റ്റിലും നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സി പശുവാണ്. രണ്ടാം പ്രസവമാണ് ഇനിയുള്ളത്. നാട്ടിലെ പശുവാണ്. ഇനി ഏകദേശം പത്ത് ദിവസം ഡേറ്റ് ഉണ്ട് പശുവിന്. അപ്പോൾ കടിഞ്ഞൂലിലൊരു പന്ത്രണ്ട് ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ട് രണ്ട് നേരം കൂടി. അപ്പോൾ എന്തായാലും ഈ പ്രസവത്തിൽ പന്ത്രണ്ട് തൊട്ട് അതിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും പന്ത്രണ്ടേ പറയുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഉള്ളത്. ജേഴ്സിയാണ്, കരിങ്കാമ്പാണ്. ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. വെയിലത്തുകൊണ്ട് കെട്ടിയിട്ടാലും എനിക്കൊരു പുല്ല് എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കും. അതാണ് നമ്മുടെ ജേഴ്സി പശുവിൻ്റെ ഒരു പ്രത്യേകത. അതും നല്ല ക്വാളിറ്റിയിലാണ്, നല്ല തീറ്റയും കൂടിയാണ് പശു. നല്ല തീറ്റയും കൂടി എന്ന് പറഞ്ഞാൽ നല്ല പുല്ല് മേയാൻ കിട്ടിയ ഇത് ഉണക്ക പുല്ലായിരുന്നാലും പശു മേയും. അത്രയും ക്വാളിറ്റിയിലുള്ള ഒരു ജേഴ്സി പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് അൻപത്തി ഏഴായിരം രൂപയാണ്. എന്നാലും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അൻപത്തേഴ് രൂപയിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയാൽ മനസ്സിലാകും അകിട് ഇനി ഇറങ്ങാനുണ്ട്.
ഈ അടിപൊളി ജേഴ്സി പശുവിന് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ പുള്ളി നെക്കടനക്ക് കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇരുപത്തിനാല് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പന്ത്രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി അറുപത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഈ കാണുന്നത് ഒരു ആറ് മാസം പ്രായമുള്ള ഒരു മുട്ടനാണ്. ചുവപ്പ് കളർ കാണുന്ന ഒരു വയസ്സ്. ഈ കാണുന്നത് എട്ട് മാസം പ്രായമുള്ള വെള്ള കളറാണ്, എട്ട് മാസം കാണുന്ന ഒരു മുട്ടനാടാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താനൊക്കെ ചെറിയ പാർട്ടികളൊക്കെ നിർത്താനൊക്കെ അനുയോജ്യമായ മുട്ടനാടുകളാണ്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. മൂന്ന് മുട്ടനാടുകൾക്ക് മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
കടിഞ്ഞിലെ ചെനാട് ഈ മേത്ത് കരിയായതാട്ടോ. മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അത്യാവശ്യം ഇറച്ചി പിടുത്തമുള്ള ആട്. പത്തിലെ ഇറച്ചി തന്നെ ഉണ്ട് ആട്.
പ്രസവത്തിനായി മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള ആടാണ്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയ ബ്രൗൺ ബീറ്റൽ ക്രോസിൽ വന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പത്ത് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പാലാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ലൊരു കിടിലൻ കാളയാണ്. എല്ലാവിധ നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവം പ്രസവിക്കാൻ ജനുവരി പതിനാറാം തീയതി, ഈ മാസം പതിനാറാം തീയതി ഡേറ്റ് ആയിട്ടുള്ള ഒരു മലബാരി ക്രോസ് വലിയൊരു കടിഞ്ഞൂൽ പേരസ്റ്റോ ക്വാളിറ്റി നിറച്ചനയാട് വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണുകളുള്ള നല്ല പൊക്കവും ഇടനീട്ടവുമുള്ള ഒരാടാണ്. ഒരു ഹൈദരാബാദി വൈറ്റ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ പേരസ്റ്റോ ക്വാളിറ്റി മലബാരി നിരച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി നാൽപ്പത് കിലോ മീറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കൻ്റെ നെക്ക്, കാപ്പിരി, ചാര, പുള്ളി, അറുപതാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മുപ്പത്തിയെട്ട് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പതിനഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തിയഞ്ച് രൂപയാണ്. പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് എഴുപത്തിയഞ്ച് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു പശുവും അതിൻ്റെ ഏഴ് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പോൾ മൂന്ന് മാസം മുമ്പ് കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ കാലത്ത് മാത്രം രണ്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. പുള്ളി നെക്കട് നെക്കുമുണ്ട്.
ഏഴ് കോഴികൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഏഴ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായം, മുട്ടയിടുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് ആയിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.